മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർക്ക് പൊതുവെ അഭിമാനബോധവും ആത്മാഭിമാനവും കൂടുതലാണ്. ഏപ്രിൽ മാസത്തിൽ തങ്ങളെയും സ്വന്തം വിലയെയും കുറിച്ച് ഓർത്തപ്പോൾ കുറച്ച് ബന്ധങ്ങൾക്ക് പുറകോട്ട് തിരിയാനും അവരായിട്ടൊരു ബൗണ്ടറി സെറ്റ് ചെയ്യാനും സാധ്യത വളരെ കൂടുതലാണ്. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നിങ്ങളുടെ സെൽഫ് വർത്ത്, സെൽഫ് റെസ്പെക്റ്റ് എല്ലാം തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളായിരുന്നു നിങ്ങൾ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ കൂടുതലും ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് ഈ മെയ് മാസത്തിൽ ജോലിപരമായിട്ട് നിങ്ങൾക്ക് ഒരു പുതിയ ഒരു പ്രമോഷൻ കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് മനസ്സിൽ എന്ത് തീരുമാനമാണോ ഉള്ളത് അത് തുറന്നു പറയുക, അത് പ്രവർത്തിക്കുക. മറ്റുള്ളവർ പറയുന്നത് സ്വീകരിക്കാതെ ഇരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അതുകൊണ്ട് ആരോഗ്യപരമായിട്ട് തലവേദന, തലപ്പെരുപ്പ്, അലസത, മെന്റൽ ഡ്രെയിൻ ഇതെല്ലാം നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ അലസനായതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ഒന്നും ചെയ്യാതിരിക്കുകയായിരിക്കും. ഇത് നിങ്ങളുടെ വിവാഹത്തിന് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. കാരണം വിവാഹപരമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം വേഗത്തിൽ നടക്കുകയും ചെയ്യും. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ വലിയ വരുമാനത്തിൻ്റെ ഒരു പ്രതീക്ഷ വെക്കാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം നിങ്ങൾക്ക് വരുമാനം വരാൻ സാധ്യത കുറച്ച് കമ്മിയാണ്. അതുമാത്രമല്ല നിങ്ങൾക്ക് ചെലവ് കൂടുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിന് ആവശ്യമുള്ളത് മതിയായ ഒരു വിശ്രമമാണ്. വിശ്രമത്തിലൂടെ ആത്മവിശ്വാസം തിരിച്ചു പിടിക്കുകയാണ് വേണ്ടത്. വിശ്രമിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ആത്മവിശ്വാസം ഇല്ലാതാവുകയും ഡിപ്രഷനിലേക്ക് പോവുകയും സ്വയംഭോഗം ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. പക്ഷെ ഞാൻ PGക്ക് പ്രൊജക്റ്റിന് ആസ്ട്രോയും സൈക്കോളജിയും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ള ഒരു പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയിൽ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന നാളുകാർക്ക് ഇന്ന സ്വഭാവമാണ് ഉണ്ടാവുക എന്നത്. ആ സ്വഭാവത്തിനനുസരിച്ച് ഓരോരോ സിറ്റുവേഷനിൽ അവരെടുക്കുന്ന തീരുമാനം അനുസരിച്ചായിരിക്കും അവരുടെ ഭാവിയും ഉണ്ടാവുക എന്നൊരു പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ astrology നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും എൻ്റെ വീട്ടുകാരുടെ അടുത്തും ബന്ധുക്കളുടെ അടുത്തും പറയുമ്പോൾ അവർ ആദ്യം വിശ്വസിച്ചില്ല. പിന്നെ കുറേ കാലം കഴിഞ്ഞ് അവർ എൻ്റെ അടുത്ത് തന്നെ വന്ന് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് സത്യമായി എന്നത്. അതും കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കട്ടി.